ശങ്കർ മലയാളത്തിൽ കത്തി നിൽക്കുന്ന സമയത്ത് പുള്ളിക്ക് കിട്ടിയൊരു വഞ്ചന അല്ലെങ്കിൽ ഒരു അടി, അംബിക എന്ന് പറയുന്ന നടിയുമായി ഈ ശങ്കറിനൊരടുപ്പമുണ്ടായിരുന്നു. ആ അടുപ്പം ഒരു ദിവസം ഇതില്ലാതാവാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശങ്കറിൻ്റെ വീട്ടിൽ റെയ്ഡ് നടന്നു. ആ റെയ്ഡ് നടക്കാൻ കാരണം അംബികയുടെ വീട്ടിലാണ് റെയ്ഡ് നടന്നത്. ആ റെയ്ഡ് നടന്ന് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു ഫുൾ ടൈം ഏതാണ്ട് കാലത്ത് തുടങ്ങി വൈകിട്ട് വരെയും ഈ റെയ്ഡ് ഉണ്ടായെന്ന് പറയണം ഇൻകം ടാക്സിൻ്റെ. ഈ ഇൻകം ടാക്സിൽ അത് കഴിഞ്ഞിട്ട് ശങ്കറിൻ്റെ വീട്ടിൽ കയറി റെയ്ഡ് ചെയ്തു. അത് ഒരു മണിക്കൂർ കൊണ്ട് റെയ്ഡ് ചെയ്ത് കുറേ കാശൊക്കെ എടുത്തുകൊണ്ട് പോയി. അത് പുള്ളിക്ക് ടാക്സ് അടയ്ക്കാൻ വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപയുടെ അന്നത്തെ കാലഘട്ടത്തിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ പേപ്പർ കൊടുത്തു. പുള്ളിയുടെ കയ്യിൽ പൈസ ഉണ്ടായില്ല അടയ്ക്കാൻ. പല ആളുകളോടും പുള്ളി ചോദിച്ചു, പൈസ ചോദിച്ചിട്ട് ആരും കൊടുത്തില്ല. അങ്ങനെ കലാഭവൻമണിയായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി ഈട് ചോദിച്ചു. അങ്ങനെ ഈട് വെച്ച് ആ വീടിൻ്റെ ഈട് കൊടുത്തിട്ടാണ് കലാഭവൻമണി ആ പൈസ കൊടുത്തത്. ഇത് അംബികയായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഈ വിഷയങ്ങളൊക്കെ അംബിക അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അംബിക പിന്നെ ഇയാളുടെ കയ്യിൽ ഈ ശങ്കർ പാപ്പര എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ പിൻവലിഞ്ഞു. ആ സ്നേഹബന്ധത്തിന് അത്രയും വിലയുണ്ടായുള്ളൂ. അത് മാനസികമായിട്ട് ശങ്കറിനെ തളർത്തി കളഞ്ഞു. കാരണം ഇത്രയും താല്പര്യത്തോടുകൂടി ഒരു ഇഷ്ടം പൈസ ഇല്ലാന്ന് അറിഞ്ഞപ്പോൾ മാറി ഇതായിട്ട് വന്നപ്പോൾ ശങ്കറിനത് സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത് പുള്ളിക്കാരനൊരു ഡൗണായി. അത് ഒരു ഇതാണ്. പിന്നെ പിന്നെ പുള്ളിക്ക് വിവാഹം കഴിച്ചു, ഒരു അമേരിക്കക്കാരൻ്റെ മോളെയായിരുന്നു. അത് കുറച്ച് കഴിയുമ്പോൾ അമേരിക്കയിലേക്ക് ഇദ്ദേഹത്തിനെ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞിട്ട് മോളവിടെ നിർത്തിക്കൊണ്ട് ഈ ഈ ശങ്കറിനെ പിന്നെ ഒഴിവാക്കിച്ചു. ശങ്കറിനെ ഇയാളെ അടുപ്പിച്ചില്ല. അപ്പോൾ അത് ഡൈവേഴ്സ് ചെയ്യേണ്ടി വന്നു. ഇതെല്ലാം പുള്ളിക്കേറ്റ ഒരു വലിയ വലിയ വഞ്ചനകളായിരുന്നു. ശങ്കർ സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന സമയത്ത് പുള്ളി ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ടുള്ള ഒരാളാണ്. പുള്ളിക്ക് പതി ആദ്യത്തെ ഒരു തലൈരാഗം എന്നൊരു സിനിമയിൽ ഓഡീഷനിൽ കൂടി അവസരം കിട്ടി. പക്ഷെ ആ പടം ഒരു വർഷം പെട്ടിയിലിരുന്നു, ആരും എടുക്കാത്ത. പക്ഷേ ഭാഗ്യം ഉദിച്ചു കഴിഞ്ഞപ്പോൾ ആ പടം സിനിമ തിയേറ്ററിൽ വന്നതോടുകൂടി അത് വലിയ തിരക്കുള്ളൊരു സിനിമയായി മാറി. ഒരുപാട് പ്രേക്ഷകർ ആ സിനിമയ്ക്ക് കാണാനുണ്ടായിരുന്നു. ഒരുപാട് ദിവസങ്ങളോളം നൂറും നൂറ്റമ്പതും ഇരുന്നൂറും ദിവസമൊക്കെ തമിഴ്നാട്ടിൽ തന്നെ ആ പടം കളിച്ചു. അതിനുശേഷം മലയാളത്തിൽ ഇതുപോലെ ഒരു അവസരം ലഭിക്കുകയാണ് ഫാസിലിൻ്റെ പടം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. ആ പടത്തിൽ പുള്ളി അഭിനയിക്കാൻ വരെ വന്നു കഴിഞ്ഞപ്പോൾ അതിലും പുള്ളിക്ക് സെലക്ഷനായി. ആ പടമൊക്കെ എത്ര ദിവസം ഇവിടെ കിടന്ന് ഓടിയത് മലയാളത്തിൽ. അന്നത്തെ കാലഘട്ടത്തിൽ അത് വലിയൊരു സിനിമയായിരുന്നു. കോളേജ് കുമാരികുമാരന്മാർക്ക് മനസ്സിൽ അയവിറക്കാനും സ്വപ്നം കാണാനും ഒക്കെ പറ്റിയുള്ളൊരു സിനിമയായിരുന്നു അത്. അന്നത്തെ ഒരു പാരി മിഠായി, പാരീസ് പാരി എന്ന് പറഞ്ഞൊരു മിഠായി ഉണ്ടായിരുന്നു അന്ന്, പച്ച കളറിൽ. ആ മിഠായി വായിലിട്ടിട്ട് അത് ഇങ്ങനെ വലിച്ചു ഊരുന്ന ഒരു സംഭവം, അതൊരു പ്രത്യേകത ഒരു ഇതാ സാധനമായിരുന്നു അതിനകത്ത് അവതരിപ്പിച്ചത്. ആ സെയിം മിഠായി വലിച്ചു ഊരുന്ന ഒരു സാധനം അതന്നൊരു ഫാഷനായിരുന്നു ആളുകൾക്ക്.
പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പടത്തിൽ പാട്ടുകൾ ഒക്കെ ഹിറ്റായി. ഈ പടം നൂറും ദിവസത്തിൽ കൂടുതൽ കേരളത്തിൽ കിടന്ന് ഓടിയ പടമാണത്. അതും ഒരു ഭാഗ്യമായി. അങ്ങനെ പിന്നെ ഇവിടെ മോഹൻലാലിൻ്റെ മോഹൻലാലിനത് വില്ലനായിട്ട് വന്നതാണ്. മോഹൻലാലിൻ്റെ സുഹൃത്തുക്കളായിരുന്നു പ്രിയ പ്രിയദർശനും അതുപോലെ സുരേഷ്, മേനക സുരേഷ്, ഇവരൊക്കെ അവരെ കൂട്ടുകാരായിരുന്നു. അങ്ങനെ അവരൊരു സിനിമയോട് ഇൻട്രസ്റ്റുള്ള ആളുകളായിരുന്നു, ഒരു ബറ്റാലിയനായിരുന്നു. അങ്ങനെ ആ ടീമായിട്ട് ഒരുപാട് പടങ്ങൾ ഇറങ്ങാണ്. പൂച്ചക്കൊരു മൂക്കുത്തി, അങ്ങനെയൊക്കെ പ്രിയദർശൻ പഠിച്ച പടങ്ങൾ. അതിനകത്തൊക്കെ ശങ്കറിൻ്റെ അവസരം ഒരുപാട് അവസരങ്ങൾ വരുന്നു. ശങ്കർ ഇവിടെ ഒരു നായകനായിട്ട് വെല്ലസാണ്. അങ്ങനെ അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ മുഖങ്ങൾ പൂവണിഞ്ഞു എന്ന് പറഞ്ഞ സിനിമയിൽ ശങ്കർ മരിക്കുന്നൊരു സീനുണ്ട്. ശങ്കർ അവസാനം മരിക്കാനായിരുന്നു. ആ മരണത്തിൻ്റെ ആ സീനെടുത്ത് കഴിഞ്ഞ് ആ പടം കഴിഞ്ഞപ്പോൾ ശങ്കർ അന്ന് പറഞ്ഞു എന്ന് പറയണത്, ഇനി ഞാൻ ഔട്ടാവുമെന്ന്. കാരണം അതൊരു രാശിയില്ലായ്മയായിരുന്നു അത് ശങ്കർ അന്ന് പറഞ്ഞെന്ന് പറയണത്. അതിനുശേഷം ശങ്കർ ഡൗൺ ആവാൻ തുടങ്ങി. അപ്പോൾ ആ പടത്തോടുകൂടി ഈ മോഹൻലാൽ അന്ന് വില്ലനാണെങ്കിലും ഈ എൻ്റെ മുഖങ്ങൾ പൂവണിഞ്ഞിലൊക്കെ പുള്ളി ഒരു കോമഡിയായിട്ട് ആണ് വന്നത് മോഹൻലാൽ. അപ്പോൾ ആളുകൾക്ക് ഈ മോഹൻലാലിനെ എൻ്റെ കോമഡി ആളുകൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ കോമഡി അവതരിപ്പിച്ച ആ പടം കയറി വന്നതോടുകൂടി മോഹൻലാലിന് പിന്നെ പതുക്കെ പതുക്കെ അവസരങ്ങൾ വരാണ്. അങ്ങനെ അവസരങ്ങൾ വന്ന് മോഹൻലാൽ ഒരുപാട് കോമഡി പടങ്ങളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ മോഹൻലാൽ നായകനായിട്ട് വരുന്നു. അപ്പോൾ ശങ്കർ ഡൗണായി. പണ്ട് ഈ ദിലീപ് വന്നു കഴിഞ്ഞപ്പോൾ അതേ ഒരു സംഭവമാണ് ജയറാമിന് സംഭവിച്ചത്. ജയറാമെ പോലെ കോമഡി അവതരിപ്പിച്ച് പടങ്ങളെ വിജയിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. അപ്പോഴാണ് ഈ ദിലീപ് വരുന്നത്. ദിലീപിൻ്റെ കോമഡി കണ്ടതോടുകൂടി ആളുകൾ പിന്നെ ജയറാമിൻ്റെ കോമഡി ഇഷ്ടപ്പെടാതെയായി. ഈ ശങ്കറും കുറേ കോമഡിയൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മോഹൻലാലിൻ്റെ കോമഡി ഒന്നുകൂടി ഇവരൊരു കുറച്ച് ടീമുകളുണ്ടായിരുന്നു അന്ന്. ശങ്കർ, രാജ്കുമാർ, പിന്നെ രവീന്ദ്രൻ, പിന്നെ പ്രതാപ്, ഇങ്ങനെ ഒരു ബറ്റാലിയൻ ഒരേ ഹൈറ്റുള്ള ആൾ, ഹൈറ്റ് സാധാരണ ഹൈറ്റ് വലിയ ഹൈറ്റില്ലാത്ത ആളുകൾ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന കുറേ സിനിമകളുണ്ടായിരുന്നു. ഈ മോഹൻലാൽ വന്നതോടുകൂടി ഇവരൊക്കെ തകർന്ന് തരിപ്പണമായിപ്പോയി. അങ്ങനെ ശങ്കറിൻ്റെ അവസരങ്ങൾ കുറയുകയാണ് ഉണ്ടായത്. പിന്നെ ശങ്കറിൻ്റെ ഈ മാനസികമായ കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി കല്യാണം കഴിച്ചു. അത് പിന്നെ അമേരിക്കയിൽ നിന്ന് ഒരു ഫാമിലിയുടെ ഒരു മോളെയാണ് കല്യാണം കഴിച്ചത്. അത് ഡൈവേഴ്സായി. അതോടുകൂടി പിന്നെ പുള്ളിക്ക് മാനസികമായ പ്രശ്നങ്ങളായി. സിനിമയിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടി വന്നു. പടവും കുറഞ്ഞു. അങ്ങനെ അകന്നകന്നകന്ന് പോയി. ഇപ്പം മോ ഈ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് എറണാകുളത്ത് വെച്ചിട്ട് ഈ ശങ്കറിനെ ഞാൻ കണ്ടു. പതിനഞ്ച് വർഷത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു. അതായത് ഞാനൊരു ഓഫീസായിട്ട് ഒരു ഓഫീസിൻ്റെ ഓണറായിട്ട്, ട്രാവൽ ഏജൻസി ഓഫീസിൻ്റെ ഓണറായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനവിടെ ചെല്ലുമ്പോൾ ഈ ശങ്കർ അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, മറ്റേ ഇതിൻ്റെ മറ്റേ ആ ഓണറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, പുള്ളി ഷർട്ടിൻ്റെ എക്സ്പോർട്ടിങ് ഉണ്ട് ഈ പുള്ളിക്ക്, ഞാൻ എനിക്ക് പരിചയമുള്ള ആൾക്ക്. അപ്പം അത് ശങ്കർ പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ശങ്കറിൻ്റെ അടുത്ത് ചെന്ന് ഞാൻ സംസാരിച്ചു, പരിചയപ്പെട്ടു. നല്ലൊരു മനുഷ്യനായിരുന്നു. നല്ല നമ്മൾ സിനിമയിൽ കാണുന്നതിലും നല്ല ഭംഗിയുണ്ട്. കളറ് കുറവാണ് പുള്ളിക്ക്, പക്ഷേ ഒരു ഐശ്വര്യം ഉണ്ടായിരുന്നു. നമ്മൾ പുള്ളി കയ്യൊക്കെ കൊടുത്തപ്പോൾ കൈക്കൊക്കെ നല്ല കനവും നല്ല ആരോഗ്യവും നല്ല ഹൈ ഒരുവിധം ആവറേജ് ഹൈറ്റൊക്കെ ഉള്ള ആളാണ്. ഈ ഓവറല്ലെങ്കിലും ഒരുവിധം തിരക്കേടില്ലാത്ത ഹൈറ്റൊക്കെ ഉള്ള ആളാണ് ശങ്കർ. നല്ല ബോഡിയൊക്കെ ഉള്ള ആളാണ്. ഇന്നും ഈ മോഹൻലാലിനെയും ശങ്കറിനെയും വെച്ച് നോക്കുമ്പോൾ ഭംഗി ശങ്കറിനെയാണ്. കാരണം ശങ്കറിൻ്റെ മുടിയൊന്നും പോയിട്ടില്ല. പുള്ളി ഇപ്പോഴും കട്ടമീശം മുടിയൊക്കെ ഡൈ ചെയ്തിട്ടുണ്ടെങ്കിലും പുള്ളിയുടെ ആ ഭംഗി, പിന്നെ പുള്ളീനെ ശ്രദ്ധിച്ചറിയാൻ പറ്റും, പുള്ളിയുടെ നെറ്റിയുടെ മൂക്കിൻ്റെ ആ പിരികത്തിൻ്റെ സെൻറ്ററിലൊരു ചുളിവുണ്ട്. അപ്പോൾ ഈ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ആ ചുളിവുകൾ നിർത്തി കൊണ്ടുവന്നിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് അവർ ഒരു ചെറുപ്പം നിലനിർത്തുന്നത്. അതുപോലെ ഇപ്പോൾ ശങ്കർ ചെയ്യുകയാണെങ്കിൽ ഇവരേക്കായൊക്കെ പ്രായം കുറഞ്ഞ ആളും ഭംഗിയുള്ള ആളും ശങ്കറായിരിക്കും. അപ്പോൾ ശങ്കറിന് പിന്നെ ഈ പറഞ്ഞ ഒരു അവസരങ്ങൾ കുറേ മാത്രമല്ല, ഈ ഹ്യൂമറിസം മോഹൻലാൽ ചെയ്യണ മാതിരി ചെയ്യാൻ പുള്ളി പറ്റില്ല. അതിൻ്റെ ഒരു കുറവ് പുള്ളിക്കുണ്ടായിരുന്നു. പിന്നെ അപ്പം അതിനെ പറ്റിയ കലാ കഥാപാത്രങ്ങളൊക്കെ ശങ്കറിനിപ്പോൾ കിട്ടുകയാണെങ്കിൽ നല്ല പുള്ളിക്ക് പറ്റിയ കഥാപാത്രങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി ഈ പറഞ്ഞ ഒരു മറ്റേ തൊലിയുടെ ഇതൊക്കെ ക്ലിയർ ചെയ്ത് പുള്ളിക്ക് നന്നായിട്ട് ഭംഗിയൊക്കെ വയ്ക്കും. പിന്നെ നല്ലൊരു മാന്യനായൊരു വ്യക്തിയാണ് പുള്ളി. ഒരു ഗോസിപ്പിലൊന്നും പെടാത്ത ഒരാളാണ്. പിന്നെ ആരെയും അങ്ങനെ പുള്ളി മുതലെടുപ്പ് എടുത്തിട്ടൊന്നുമില്ല. ആരെയും മുതലെടുക്കാത്ത ഒരു നല്ലൊരു നടൻ തന്നെയാണ്. പുള്ളിയുടെ ആ സൈലൻ്റായിട്ട് വളരെ ആ കാഴ്ചയിലുള്ള മാതിരി തന്നെ വിനയത്തോടു കൂടിയും ആരെയും മുതലെടുക്കാതെ ഇടിച്ചു കയറിയൊന്നും ആരെയും ഇത് ചെയ്യാത്ത ഒരാളാണ് ശങ്കർ. മാന്യനായ ഒരു വ്യക്തിയാണ് ശങ്കർ. പുള്ളി ഇപ്പോഴും സിനിമയിൽ ഒരു ഉയർന്ന നിലയിലേക്ക് എത്താൻ വേണമെങ്കിൽ സാധ്യതയുണ്ട്. ഇപ്പോൾ അതിപ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത് ഓരോ സമയമുണ്ടല്ലോ. ഇപ്പോൾ മോ പുള്ളി വന്ന സമയം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ കഥകളൊക്കെ കേട്ട് അറിയാൻ പറ്റും. പുള്ളിക്ക് ഇതിനകത്തൊക്കെ ചാൻസുകൾ വരാ. ചിരഞ്ജീവിയിലൂടെയൊക്കെ പഠിച്ചിട്ടുള്ള ആളാണല്ലോ പുള്ളി. അപ്പം അങ്ങനെ ചാൻസുകൾ പുള്ളിക്ക് ഒരു തലയി രാഗത്തിലൊക്കെ വന്നത് അതിനെപ്പറ്റി കേട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പുള്ളി ഓഡീഷന് പോയി പുള്ളി അതിനകത്ത് പങ്കെടുക്കുന്നു. അതിനകത്ത് മെയിൻ നടനായിട്ട് അയാളെ തിരഞ്ഞെടുത്തു. പടം പക്ഷേ ഒരു വർഷമായിട്ടും പെട്ടിയിലിരുന്നു. പക്ഷേ ആ പടം ആ പെട്ടിയിൽ നിന്ന് മോചിതനായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പടം റിലീസ് ചെയ്ത് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പല ആൾക്കാരും കൈയും കാലും പിടിച്ച് റിലീസ് ചെയ്ത്. അങ്ങനെ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ പടം ഒരൊറ്റ പോക്കാണ്, റോക്കറ്റ് പോണമാതിരി. പിന്നെ തൊട്ട് ഇപ്പുറം തന്നെ മലയാളത്തിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറഞ്ഞാൽ ഹിറ്റ് പടത്തിന് പുള്ളിക്ക് അവസരം കിട്ടി. പിന്നെ ഒരുപാട് പടങ്ങൾ ശങ്കർ സ്റ്റൈലിലായിരുന്നു കുറേ. അന്നൊക്കെ ഇവിടെ കോളേജിലൊക്കെ പോണ ആളുകൾ, കോളേജ് കുമാരന്മാരൊക്കെ ശങ്കർ സ്റ്റൈലിൽ മുടിയൊക്കെ വെട്ടി, സ്റ്റെപ്പ് കട്ടായിരുന്നു പുള്ളിയുടെ അന്നത്തെ മുടി. മുടിയൊക്കെ വെട്ടി അതുപോലെ ഡ്രസ്സൊക്കെ ധരിച്ച് നടക്കുമായിരുന്നു ആളുകൾ. അപ്പോൾ ആ പുള്ളിയൊരു വലിയ തരംഗം സിനിമയിൽ മലയാള സിനിമയിൽ വലിയൊരു തരംഗം സൃഷ്ടിച്ചൊരു നായക നടനായിരുന്നു ശങ്കർ. പിന്നെ ആ ഒരു സമയമുണ്ട്. ആ സമയം ചില ആളുകൾക്ക് കത്തി നിൽക്കാൻ പറ്റാത്തത് വരുമ്പോൾ അങ്ങോട്ട് ഡൗണായി പോകും. അപ്പം അതിന് വിപരീതമായി നിന്ന ആളുകളാണ് ഇപ്പോൾ പഴയ നടന്മാരെന്ന് പറയുമ്പോൾ സത്യനും പ്രേം നസീറും ഒക്കെ ആ ഉയർന്നു നിന്ന ആളുകളാണ്. അതിൻ്റെ കൂടെ പിന്നെ ഉമ്മർ, അങ്ങനെ കുറേ ആൾക്കാർ സഹനടന്മാരും വില്ലന്മാരൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നു. ഇവിടെ ഇപ്പോൾ മമ്മൂട്ടിയും മോഹൻലാലാണ് അതിനൊപ്പം നിന്ന ആളുകൾ. അതിൻ്റെ കൂടെ ഇപ്പം മുകേഷുണ്ട്, പിന്നെ സിദ്ദിഖുണ്ട്. അവർക്കൊക്കെ അവസരങ്ങളുണ്ടല്ലോ. സിദ്ദിഖ്, അതുപോലെ മുകേഷ്, ഇങ്ങനെയുള്ള കുറേ ആളുകൾക്ക് അവസരങ്ങളുണ്ട്. ജഗദീഷ്. അപ്പോൾ ആ രീതിയിലൊക്കെ ശങ്കറിനും ഒക്കെ നിൽക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഓരോരുത്തർക്കും ഓരോ ടൈമുണ്ട്. ആ ടൈമിൽ ചില ആളുകൾക്ക് ഡൗൺ ആയി പോകും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഇപ്പോഴും പുള്ളി നമ്മളെ പ്രേക്ഷകരുടെ മുന്നിൽ ഇടയ്ക്ക് പ്രോഗ്രാമുകളായിട്ട് ചില ചില പ്രോ ഉദ്ഘാടനങ്ങൾ ഉദ്ഘാടനങ്ങൾ ചില പ്രോഗ്രാമുകളിലൊക്കെ പുള്ളീനെ വിളിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പടങ്ങൾ സംവിധാനം ചെയ്തതൊന്നും വിജയിച്ചില്ല, അതൊക്കെയാണ് പറ്റിയത്. അപ്പോൾ നല്ലൊരു സിനിമയിൽ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയിൽ ശരിക്കും അദ്ദേഹത്തെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മാന്യനായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി അങ്ങനെ മറ്റുള്ള ആളുകളുടെ അടുത്ത് ഈ പെൺവിഷയത്തിൽ തന്നെ വളരെ വളരെ ഡീസൻ്റായിട്ടുള്ള ആളാണ്. അതുപോലെ മദ്യപാനമില്ല. അതുകൊണ്ടൊക്കെ തന്നെ പുള്ളിയുടെ ആരോഗ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പുള്ളിക്ക് പല ആൾക്കാരൊക്കെ പോയില്ല, പുള്ളി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ. അതൊക്കെ പുള്ളിയുടെ ആ ശരീരത്തിൽ പുള്ളി ഈ പറഞ്ഞ ഒരു സിഗരറ്റ് വലിക്കാതെയും അതുപോലെ മറ്റേ മദ്യപിക്കാതെയും പെണ്ണുപിടിയൊന്നും ഇല്ലാത്ത ആളായതുകൊണ്ട് പുള്ളി ഇപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഓക്കെയാണ് പുള്ളി. മാന്യനാണ് ആള്. ആ പേര് നിലനിർത്താനായിട്ട് ഇപ്പം മമ്മൂട്ടിനേക്കായും ഈ പറഞ്ഞ മാതിരി മോഹൻലാലിനേക്കായും ഉയർന്നാണ് ആ കാര്യത്തിൽ പുള്ളി. ഉന്നത റാങ്കാണ് പുള്ളി ആ കാര്യത്തിൽ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുനടന്നിട്ടൊരാളാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി സമയം ശരിയല്ലാത്തത് കൊണ്ട് പുള്ളി ഡൗൺ ആയിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാവർക്കും ഒരു വെറുപ്പ് തോന്നില്ല. ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞാലേ നല്ല രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. നല്ലൊരു വെറുപ്പ് തോന്നില്ല, ഒരു ജാടയില്ല, ഒരു അനാവശ്യമായ സംസാരങ്ങളില്ല. എല്ലാവരെയും പറ്റിയും നല്ല കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. നമുക്കൊരു പുള്ളിയുടെ മുഖത്തേക്ക് നോക്കി കഴിഞ്ഞാൽ പുള്ളിക്കൊരു ജാടയോടുകൂടിയുള്ളൊരു വെറുപ്പുണ്ടല്ലോ മിക്ക ആളുകൾക്ക്, അതൊന്നും പുള്ളിയോട് തോന്നില്ല. നല്ലൊരു ഇൻട്രസ്റ്റായിട്ട് നമുക്ക് തോന്നും. പിന്നെ സിനിമയിൽ പുള്ളി സക്സസ് ആയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ റഹ്മാനും അങ്ങനെ വളരെ തരംഗമുണ്ടാക്കിയ ആളാണല്ലോ. റഹ്മാൻ്റെ സമയം കഴിഞ്ഞപ്പോൾ റഹ്മാൻ ഇറങ്ങിപ്പോണ്ടി വന്നു. അന്നത്തെ കാലത്ത് മമ്മൂട്ടിയുടെ മോഹൻലാലിനും കൂടെ അഭിനയിച്ച ആളാണ് മമ്മൂട്ടി. മോഹൻലാൽ ഇപ്പോഴും നിൽക്കുന്നു. കുറേയൊക്കെ അവർ അവരുടേതായ ആ മാനറിസങ്ങൾ, അതായത് അവരുടേതായ അഭിനയങ്ങൾ ഈ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അതും ഒരു ഭാഗമാണ്. അപ്പം ചില ആളുകളുടെ അഭിനയങ്ങൾ ചിലപ്പോൾ ചില കാലഘട്ടം കഴിയുമ്പോൾ നമുക്ക് തിരസ്കരിക്കേണ്ടി വരും. അത് ഇപ്പോൾ ഈ ദിലീപിന് മറ്റേ ഈ ജയറാമിനും പറ്റിയത് തന്നെ ഈ ദിലീപിനും പറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ദിലീപിനെ ഇപ്പോൾ ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല. ദിലീപ് ഇപ്പോൾ ടൈപ്പ് ചെയ്യാ ചെയ്യാണ്, ടൈപ്പായിട്ടുള്ള കാര്യങ്ങൾ തന്നെ പഴയ ആ കാര്യങ്ങൾ തന്നെ ഇപ്പോൾ ആളുകൾ പ്രേക്ഷകർ പറയുന്നുണ്ട്, ദിലീപേട്ടാ നിങ്ങൾ കാലം മാറിയത് അറിയില്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പടമാണ് നിങ്ങൾ ചെയ്യുന്നത്, പഴയ കാലം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടൈമുണ്ട്. ആ ടൈം വരുമ്പോൾ ഉദിച്ചു വരും, ആ ടൈം കഴിയുമ്പോൾ താഴത്തേക്ക് വരും. അപ്പം ഇത്രയും ലോങ് ആയിട്ട് നിൽക്കുന്ന ഇപ്പോൾ പ്രേം നസീർ സാറ് ലോങ് ആയിട്ട് നിന്ന പോലെ തന്നെ ഇപ്പോൾ മമ്മൂട്ടി മോഹൻലാലാണ് ലോങ് ആയിട്ട് നമ്മുടെ മലയാളത്തിലേക്ക് എല്ലാവർക്കും. അപ്പോൾ അതിൻ്റെ കൂടെ കുറേ ആളുകളുണ്ടല്ലോ. ഇപ്പോൾ മുകേഷ് ആ കാലഘട്ടത്തിലുണ്ടായ ആളാണ്. ശ്രീനിവാസൻ പുള്ളി ആ കാലഘട്ടത്തിൽ പുള്ളിയുടെ കഴിവ് വേറെ ആയിരുന്നല്ലോ. പുള്ളി തിരക്കഥാകൃത്താണ്, അതിൻ്റെ ഇടയിൽ നല്ല അഭിനയവും. അതുപോലെ തന്നെ കൂടെ നിന്ന ആളുകൾ ഇപ്പോഴും സിദ്ദിഖ്, സിദ്ദിഖിന് അതുപോലെ ഉണ്ടല്ലോ റോള്. ആ സമയം വേറെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അശോകനൊക്കെ ഇല്ലല്ലോ ഇപ്പോൾ, അശോകനൊന്നും സിനിമയില്ലല്ലോ. അപ്പം എല്ലാവർക്കും നിലനിൽക്കാൻ പറ്റില്ല, കുറേ ആളുകൾ വിജയിച്ചു വരും. ഏതായാലും ശങ്കറിനെ പറ്റി നമ്മൾ പറയുമ്പോൾ നല്ലൊരു മാന്യനായ വ്യക്തിയാണ്. അതിന് നമുക്ക് പുള്ളിക്കൊരു കയ്യടി കൊടുക്കാം. പിന്നെ ഇദ്ദേഹം വഞ്ചിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ അംബികയിൽ നിന്നുള്ള വഞ്ച വഞ്ചന, പിന്നെ സിനിമയിൽ തന്നെ കുറേ അഭിനയിച്ചിട്ട് കുറേ കാശ് കിട്ടാനുണ്ട് പുള്ളിക്ക്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ പിന്നെ ബന്ധങ്ങളെ വെച്ച് പുള്ളി പല ആൾക്കാരുടെ അടുത്തും പല കാര്യങ്ങളും അഭിനയിക്കാനൊക്കെ വിളിച്ചിട്ടൊക്കെ ഉണ്ട്. അവരൊന്നും വന്നിട്ടില്ല. പഴയ ആ സുഹൃത്തുക്കളൊന്നും പുള്ളീനെ തിരിഞ്ഞു നോക്കിയിട്ടൊന്നുമില്ല. ആ കാര്യത്തിൽ പുള്ളി പുള്ളി അത് തുറന്ന് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ഈ സിനിമയിലൊക്കെ അങ്ങനെയാണ്. നമ്മൾ ഒന്നും അല്ലാന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആളുകൾ പിന്നെ നമ്മളെ രക്ഷപ്പെടുത്താനൊന്നും വരില്ല. അത് ഈ സിനിമയുടെ ഒരു പ്രത്യേകത. എന്നാൽ നമ്മളെന്തൊക്കെ ഉള്ള കാലഘട്ടത്തിൽ നന്മ ചെയ്താലും നമ്മുടെ കയ്യിലൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഇവന്മാരൊന്നും നമ്മളെ തിരിഞ്ഞു നോക്കില്ല. അങ്ങനെയാണ് സിനിമ. സിനിമയിൽ അഭിനയിക്കാൻ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അതൊക്കെ. അതാണ് സിനിമ എന്ന് പറയുന്നത്. അതൊക്കെ ശങ്കറിനെ ഒരു വഞ്ചന പോലെ ലഭിച്ച കുറേ കാര്യങ്ങളാണ്.